Hello, തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ തന്നെ ആദ്യം വിചാരിച്ചത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകണം എന്നുള്ളതാണ്. കഴിഞ്ഞ വീഡിയോയുടെ തമ്പനയില്ല ഞാൻ എട്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് തിരുവനന്തപുരത്തേക്ക് വരുന്നത് എന്നുള്ളത് പറയുന്നുണ്ടായിരുന്നു. അത് വേറൊന്നും അല്ല കേട്ടോ, കല്യാണം കഴിഞ്ഞ ആ ഒരു ടൈമിലാണ് ഞങ്ങൾ ഇതുപോലെ ഫ്രീ ആയിട്ട് ഒരു മൂന്ന് നാല് ദിവസമൊക്കെ ഇവിടെ സ്റ്റേ ചെയ്തിട്ട് ഇവിടെ എല്ലാം ചുറ്റി കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മളിപ്പോഴാണ് ഇതുപോലെ ഫ്രീ ആയിട്ട് ഇങ്ങനെ വരുന്നത് കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ വന്നിട്ട് സെക്കൻഡ് ഡേ ആണ്. സെക്കൻഡ് ഡേ മോർണിംഗിൽ തന്നെ നമ്മൾ ഇങ്ങോട്ട് വന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ദശമിയുടെയൊക്കെ ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്. ഞങ്ങളിപ്പോൾ അമ്പലത്തെത്തിയ സമയത്ത് ഏഴര മണി ആയിട്ടുണ്ട്. പൂജാ ഹോളിഡേ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല തിരക്ക്. അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യൻസ് ഒക്കെ കൂടുതലായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. രാവിലെ സമയത്തൊക്കെ അമ്പലത്തിലേക്കൊക്കെ വരുന്നതേ നല്ലൊരു വൈബാണല്ലേ. അതും പ്രത്യേകിച്ച് ഇതുപോലുള്ള വലിയ വലിയ അമ്പലങ്ങളിലൊക്കെ വരുമ്പോൾ തൊഴാനായിട്ട് തന്നെ നല്ല ക്യൂ ഉണ്ടായിരുന്നു. ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത് ഒരു ഉടുപ്പ് പോലുള്ളൊരു ചുരിദാറായിരുന്നു കേട്ടോ. ഫുള്ളി കവേർഡ് ആയിട്ടുള്ള ഒരു ചുരിദാറായിരുന്നു. പക്ഷേ അത് കണ്ടപ്പോഴേക്കും ഒരു പോലീസുകാരൻ പറഞ്ഞു ഇതിന്റെ മുകളിലായിട്ട് ഒരു മുണ്ട് ചുറ്റണം എന്നുള്ളത്. അങ്ങനെ നമ്മളൊരു നൂറ്റൻപത് രൂപ ഒക്കെ കൊടുത്തിട്ട് ഒരു മുണ്ടൊക്കെ വാങ്ങി ചുറ്റി. കൊറോണയ്ക്ക് ശേഷമാണെന്ന് തോന്നുന്നു റെന്റിന് അങ്ങനെ കൊടുക്കൽ കുറവാണ് ഇവിടെ. അതിന് മുന്നേക്കെ ആയിരുന്നെങ്കിൽ പത്ത് രൂപയ്ക്ക് തൽക്കാലം ആവശ്യത്തിന് മുണ്ട് കിട്ടുമായിരുന്നു. ഞങ്ങൾ തൊഴുതിറങ്ങുമ്പോൾ തന്നെ ഇവിടെ തിരുവാതിരക്കളിയൊക്കെ കണ്ടു കേട്ടോ.
കളിയാട്ടം കൂടിയിട്ടോ പച്ചമുരുക്കിൻ നെറ്റിയിലൊക്കെ പാറിയല്ലോ സിന്ദൂരം, സഖി പാറിയല്ലോ സിന്ദൂരം. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി. കീർത്തനം പാടാനോ കിന്നാരം പറയാനോ വള്ളിക്കാട്ടിൽ കയറി കൂടി പുള്ളി കുയിലും പൂങ്കുയിലും, സഖി പുള്ളി കുയിലും പൂങ്കുയിലും. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി.
നമ്മൾ ഏത് അമ്പലത്തിൽ പോവുകയാണെങ്കിലും അതിനോട് ചേർന്നിട്ടുള്ള കടകളിലും കൂടി കയറുക, അവിടുത്തെ പ്രൊഡക്ട്സ് എല്ലാം കാണുക, അതൊക്കെ ഒരു ഇഷ്ട വിനോദമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. പ്രത്യേകിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചിലപ്പോൾ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള നമുക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് ഒക്കെ കാണും, അപ്പം നമുക്ക് വാങ്ങാം. അതുപോലെ തന്നെ ആർക്കെങ്കിലുമൊക്കെ നമുക്ക് ഇഷ്ടമുള്ളവർക്ക് ഗിഫ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ഇതുപോലെ വാങ്ങാനൊക്കെ ആയിട്ട് നമ്മൾ കയറാറുണ്ട്. എനിവേ, കണ്ണിന് നല്ല സന്തോഷം തരുന്ന കുറേ കാഴ്ചകളാണല്ലോ ഇതൊക്കെ. അതുകൊണ്ട് ഇവിടെയും കയറുന്നത് നല്ലതാണ്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെയും തിരുവാതിരക്കളിയുടെ സൗണ്ടൊക്കെ കേട്ടത് കേട്ടോ. അപ്പോൾ ഓരോ ഗ്രൂപ്പ് വൈസ് ആയിട്ട് ഇവിടെ തിരുവാതിരക്കളി കളിക്കാൻ തുടങ്ങുകയാണ്. നവരാത്രി പ്രമാണിച്ചിട്ടുള്ള ആഘോഷങ്ങളാണ് ഇതൊക്കെ.
വിമുക്തി കലാധരാവതമിതം വിനാ.
തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ, രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ.
അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒക്കെ കണ്ടു കഴിഞ്ഞു. ദേ ഇവിടെ കുന്നിക്കുരു ഉണ്ടല്ലോ, കുന്നിക്കുരു മഞ്ചാടിക്കുരു ഒക്കെ ഉണ്ട്. അതിന് നൂറ് രൂപയാണ് കേട്ടോ. പിന്നെ ഇതുപോലുള്ള ചെറിയ വളകൾ, കൈകളിടുന്ന ബാൻഡ്, ഇതൊക്കെ കുട്ടിക്കാലത്ത് ഇപ്പോഴൊക്കെ ഒരുപോലെ ഇഷ്ടമുള്ളൊരു കാര്യം തന്നെയാണ്. എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ വാങ്ങിയില്ലെന്ന് മാത്രം. പിന്നെ ദേ ഓവറോൾ ഒരു ചുറ്റി കാണാം കേട്ടോ നമുക്കിവിടെ. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോഴായിരിക്കും അതിൻ്റെ ഒരു ഭംഗി നമുക്ക് മനസ്സിലാവുന്നത്. അതല്ലാതെ നമ്മൾ തിരക്കിൻ്റെ ഇടയിൽ കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് അതൊക്കെ നമ്മൾ മറന്നു പോകും. പക്ഷേ ഇതുപോലെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഓ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ഇല്ലേ അവിടെയെന്ന് അപ്പോഴാവും നമുക്ക് ഒരു മനസ്സിക്ക് തോന്നുന്നത്. നമ്മൾ തൊഴുത് ഇറങ്ങി നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല ക്യൂ ഒക്കെ ഉണ്ടായിരുന്നു. രണ്ട് മണിക്കൂറോളം ക്യൂ നിന്നിട്ടാണ് നമുക്ക് തൊഴാനൊക്കെ പറ്റിയത്. അങ്ങനെ പുറത്തിറങ്ങുമ്പോഴാണ് നമ്മൾ തിരുവാതിരക്കളിയൊക്കെ കണ്ടത്. അങ്ങനെ തിരുവനന്തപുരം കണ്ടു, തിരുവാതിരക്കളിയും കണ്ടു എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ ദേ മുന്നിൽ ഇതുപോലെ നമുക്ക് കുറച്ചുകൂടി കാഴ്ചകളുണ്ടായിരുന്നു കേട്ടോ. എത്ര പ്രാവുകളാണെന്നറിയോ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇതൊക്കെ കാണാനായിട്ട്. പിന്നെ അമ്പലത്തിൻ്റെ അടുത്തുള്ള കടകളിൽ മാത്രം കണ്ടുവരുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, പൂക്കളും പൂമാലകളും അതുപോലെ പൂജാദ്രവ്യങ്ങളൊക്കെ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ. അതൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം തോന്നുന്ന ചില കാര്യങ്ങളാണ്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട്, ഇൻട്രസ്റ്റിംഗ് എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ഒരു പുതിയൊരു സംഭവം എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് പൂമാലകൾ, അതുപോലെ മുല്ലപ്പൂ, കനകാമ്പരത്തിൻ്റെ പൂ, അതിൻ്റെയൊക്കെ മാലകൾ നമുക്ക് തലയിലൊക്കെ വെക്കാനായിട്ടുള്ളതൊക്കെ അതിൻ്റെ ഒരു തുണിയുടെയും അതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ മെറ്റീരിയൽ വെച്ചിട്ടുള്ളത് കുറേ കാണാൻ കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇനി നേരെ പോകുന്നത് പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലേക്കാണ്. അവിടെ കൂടി തൊഴുതിറങ്ങണമെന്നുണ്ടായിരുന്നു. എല്ലായിടത്തും ഈ പൂജ ഹോളിഡേയ്സ് ഒക്കെ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. കുട്ടികളും മുതിർന്നവരൊക്കെ ആയിട്ട് നല്ല തിരക്കുണ്ട്. അങ്ങനെ അമ്പലത്തിലൊക്കെ കയറി തേങ്ങയൊക്കെ ഉടച്ച് ഭയങ്കര ഒരു സമാധാനം ഫീൽ ചെയ്തു കേട്ടോ ഈ തേങ്ങ ഉടയ്ക്കുന്ന ആ ഒരു പ്രാർത്ഥനയിലൂടെ. പ്രത്യേകിച്ച് ഗണപതി അമ്പലങ്ങളിലൊക്കെ വരുമ്പോൾ ഒരു തേങ്ങ ഉടച്ചാലാണ് ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അങ്ങനെ ഓരോ വട്ടം വരുമ്പോഴും ഓരോരോ പുതിയ അനുഭവമാണ്, പുതിയ സന്തോഷമാണ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്നും ഇറങ്ങി നമുക്ക് ഇനിയും കുറേ കാഴ്ചകളൊക്കെ കാണാനുണ്ട്. രാവിലെ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തീർത്താണ് കേട്ടോ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. വേറൊരു തുള്ളി വെള്ളം പോലും കുടിക്കാത്തതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ട്. നമ്മൾ ദേ അന്നപൂർണയിലാണ് കയറിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ രാത്രി നമ്മൾ ഇവിടെ നിന്നാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ഭക്ഷണമായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നും അങ്ങനെ വന്നതാണ്. പക്ഷേ ദോശ ഈ അരിയൊന്നും വെന്തിട്ടുണ്ടായിരുന്നില്ല ഇപ്പോൾ രാവിലെ. അതുപോലെ കുറച്ച് പുളിയുള്ള ദോശയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എത്ര നല്ല ഹോട്ടലാണെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എപ്പോഴും ഒരുപോലെ ഭക്ഷണം കിട്ടുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നടക്കില്ല. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഭക്ഷണം കഴിച്ച റൂമിൽ വന്നപ്പോഴാണ് അവിടുത്തെ റിസപ്ഷനിലുള്ള സ്റ്റാഫ് ഞങ്ങൾക്ക് ഒരു ഓഫർ തരുന്നത്. അവരൊരു നോട്ടീസ് കാണിച്ചിട്ട് അതിലുള്ള സ്ഥലങ്ങളിലെല്ലാം പോകാനായിട്ട് ഒരു ഓട്ടോ ഹയർ ചെയ്യുകയാണ്. എഴുന്നൂറ് രൂപയാണ് നമ്മൾ റെൻറ്റ് കൊടുക്കേണ്ടത്. അപ്പം അവർ നമ്മളെ ഈ സ്ഥലങ്ങളിലെല്ലാം കാണിക്കും. അപ്പം നിങ്ങളാണെങ്കിൽ ഇത് സെലക്ട് ചെയ്യൂ, വേണ്ടെന്ന് വെക്കോ, കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.